കാക്ക, കുറച്ച് മയോണൈസ്.
കാക്കാ, രണ്ടാമത് മയോണൈസ് വാങ്ങുന്നതിന് എക്സ്ട്രാ പൈസ വേണോ?
വേണ്ട മോളെ, മയണൈസ് ഇവിടെ free ആയിട്ടാ കൊടുക്കാറ്.
എന്നാ എനിക്കും കൂടി ഇച്ചിരി മയോണൈസ്. വാ.
റിയ, എനിക്കിനി വെയ്യ നടക്കാൻ. എവിടെ ഈ പറഞ്ഞ ഷോപ്പ്?
എടാ, 2 മിനിറ്റുള്ളൂ, ഇപ്പൊ എത്തും. വേഗം വാ, ഈ വാ.
എന്താ ഇവിടെ ഇത്ര വലിയ പ്രത്യേകത? ഇവിടെ ഒക്കെ ഉണ്ടല്ലോ ഷോപ്പ്.
ആടാവുമ്പോ welcome drink ഫ്രീയാ. അപ്പൊ നമുക്ക് വേറെ ജ്യൂസ് ഒന്നും ഓർഡർ ചെയ്യണ്ടല്ലോ. ഹലോ.
ഹലോ,
എടാ, ഞങ്ങൾക്കൊരു ലിങ്ക് അയച്ചാ നോക്കേ.
എന്താടത്?
ഈ കൊറേ ആയില്ലേ പറയുന്ന എനിക്കൊരു ബോട്ടിൽ വേണമെന്ന്. എന്നാ അപ്പൊ വാങ്ങിക്കാം. അതാവുമ്പോ buy one get one offer ഉണ്ട്.
അതിന്
അതാവുമ്പോ ഈ ബൈ ചെയ്യുമ്പോ കിട്ടുന്ന ഗെറ്റ് വൺ എനിക്ക് എടുക്കാലോ.
എന്താ വേണ്ടി? അങ്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ക് വാങ്ങിയാൽ പോരെ? എന്തിനാ എപ്പോഴും ഇങ്ങനെ എന്നോട് ചോദിക്കണേ? നിങ്ങളുടെ കൂട്ടത്തിലുമില്ലേ ഇതുപോലെ ഓസിന് കിട്ടിയാൽ ആസിഡ് മോന്തുന്ന ഒരാൾ? സീറോ പ്രൈസ് എഫക്റ്റ് ഇതൊരു സൈക്കോളജിക്കൽ ഫിനോമിനൻ ആണ്. ഇത്തരക്കാർ ഫ്രീ ആയതോ ഓഫർ ഉള്ളതോ ആയ സാധനങ്ങൾ, സ്ഥലങ്ങൾ എന്നിവ തേടി കണ്ടുപിടിക്കുകയും അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുകയും ചെയ്യും. പണം ചിലവാക്കുന്നതിലുള്ള മടി, ഫോമോ എന്നിവയൊക്കെയാണ് ഇതിന്റെ പ്രധാന കാരണങ്ങൾ. അപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിലെ ആ ഫ്രണ്ടിനെ ഇവിടെ ടാഗ് ചെയ്യും. ഇനി ചോദിച്ചു ചോദിച്ച് പഠിക്കാം Claps digital tuition.
Clapslearn, your personal teacher.